പാലാ മീനച്ചിൽ താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന കെ എം മാണി മെമ്മോറിയൽ കർഷക അവാർഡ് വിതരണം സെപ്റ്റംബർ ഇരുപത്തെട്ടിന് നടക്കുമെന്ന് ബാങ്ക് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അവാർഡുകൾ ജോസ് കെ മാണി എം പി വിതരണം ചെയ്യും.
പാലാ മീനച്ചിൽ താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന മൂന്നാമത് കെ എം മാണി മെമ്മോറിയൽ കർഷക അവാർഡുകൾ സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് പാലായിൽ ജോസ് കെ മാണി എം പി വിതരണം ചെയ്യും. പന്ത്രണ്ടായിരത്തോളം വരുന്ന ഓഹരി ഉടമകളിൽ നിന്നും ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയ മികച്ച കർഷകർക്കാണ് ബാങ്കിന്റെ മുൻ വൈസ് പ്രസിഡന്റ് കൂടിയായ കെ എം മാണിയുടെ പേരിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ക്യാഷ് അവാർഡുകളും പ്രശസ്തി പത്രവും ഫലകവും സമ്മാനിക്കുന്നത്. ഇതോടൊപ്പം ബാങ്കിലെ അംഗങ്ങളുടെ മക്കളിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡുകൾ കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു വിതരണം ചെയ്യും.
മീനച്ചിൽ താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് മീനച്ചിൽ താലൂക്കിലെ കൃഷിക്കാർക്കും മറ്റാളുകൾക്കും വായ്പ കൊടുക്കുന്ന ഏറ്റവും പ്രമുഖമായ ധനകാര്യ സ്ഥാപനങ്ങളിൽ ഒന്നാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള നബാർഡിൽ നിന്നും വായ്പകൾ സ്വീകരിച്ചുകൊണ്ട് സംസ്ഥാന കാർഷിക വികസന ബാങ്കിൻ്റെ കീഴിൽ കേരളത്തിലെ എഴുപത്തി ഏഴ് താലൂക്കുകളിലും ഇത്തരത്തിൽ എഴുപത്തിയേഴ് ബാങ്കുകൾ നല്ല നിലയിൽ പ്രവർത്തിച്ചു വരികയാണ്. കേരളത്തിൽ ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയാണ് കാർഷിക വികസന ബാങ്കുകൾ വഴി കൃഷിക്കാർക്ക് വായ്പ വിതരണം ചെയ്തിരിക്കുന്നത്. നമ്മുടെ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം നൂറ് കോടിയോളം രൂപ മീനച്ചിൽ താലൂക്കിൽ നമ്മൾ വായ്പ ഇതിനോടകം അനുവദിച്ചിട്ടുണ്ട്. നിലവിൽ നൂറ് കോടിയോളം രൂപ വായ്പ നിൽപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം, അതായത് ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം അറുപത്തിയെട്ട് ലക്ഷം രൂപ ലാഭം സൃഷ്ടിക്കുവാനും നമ്മുടെ ബാങ്കിന് സാധിച്ചു. മീനച്ചിൽ താലൂക്കിലെ കാർഷിക കാർഷികേതര വായ്പകൾ നല്ല രീതിയിൽ അനുവദിക്കുകയും ഇവിടുത്തെ ആൾക്കാരുടെ നിക്ഷേപം സ്വീകരിക്കുകയും ചെയ്യുന്ന ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന സഹകരണ മേഖലയിലെ ഒരു ധനകാര്യ സ്ഥാപനം എന്ന നിലയിൽ മീനച്ചിൽ കാർഷിക വികസന ബാങ്ക് ഇന്ന് ശ്രദ്ധേയമായ നേട്ടങ്ങളാണ് കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്.
കോപ്പറേറ്റീവ് എംപ്ലോയീസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നാല് മണിക്ക് ചേരുന്ന അവാർഡ് ദാന ചടങ്ങിൽ മീനച്ചിൽ കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് ഔസേപ്പച്ചൻ വാളിപ്ലാക്കൽ അധ്യക്ഷത വഹിക്കും. പാലാ മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൽ, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ, വിവിധ സഹകരണ ബാങ്കിലെ പ്രസിഡന്റുമാർ എന്നിവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ ഔസേപ്പച്ചൻ വാളിപ്ലാക്കൽ, അഡ്വക്കേറ്റ് ബെറ്റി ഷാജു, കെ പി ജോസഫ്, ബെന്നി തെരുവത്ത്, ജോ പ്രസാദ് എന്നിവർ പങ്കെടുത്തു. I four U news, Pala.